Ernakulam വൈപ്പിനിൽ അക്രമികൾ വീടിന് തീയിട്ടു. വൈപ്പിൻ സ്വദേശി ജോൺസന്റെ വീടാണ് കത്തി നശിച്ചത്. ഞാറയ്ക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
പുലർച്ചെ ഒന്നരയോടെയാണ് ആക്രമണമുണ്ടായത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന ജോൺസന്റെ മുറിയിലേക്ക് ജനൽ വഴി ആരോ തീയിടുകയായിരുന്നു.
തലേദിവസം അമ്മ അവിടെ തീയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തീ ഞങ്ങൾ രാത്രി തന്നെ ഫുള്ളും വെള്ളമൊഴിച്ച് കിടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി എന്തെങ്കിലും അകത്ത് വല്ലതും വേസ്റ്റ് വല്ലതും കിടപ്പുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഡോറ് തുറക്കാൻ നോക്കിയപ്പോഴേക്കും ജനലിൽ കൂടി ഒരു വ്യക്തി തീയെടുത്ത് എറിയണേണ്. തീയെടുത്ത് എറിഞ്ഞപ്പോൾ ഞാൻ ആരാടാന്ന് ചോദിച്ചിട്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഈ വ്യക്തി ഇതിലേ വന്ന് ഗേറ്റ് തുറന്ന് ഓടുകയാണ്.
വീടിന്റെയും ഉടമസ്ഥതയിലുള്ള മറ്റ് സ്ഥലങ്ങളുടെയും ആധാരങ്ങളും പത്ത് പവൻ സ്വർണ്ണാഭരണവും മുപ്പത്തയ്യായിരം രൂപയും വിവിധ സ്ഥാപനങ്ങൾ ഒപ്പിട്ട ചെക്കുകളും വീട്ടിലുണ്ടായിരുന്ന മുഴുവൻ സാധനങ്ങളും കത്തിനശിച്ചു.
ആധാരങ്ങൾ ആധാരങ്ങൾ ഒരു ടോട്ടൽ ഒരു ആറെണ്ണമുണ്ട്. ചെക്കുകൾ, സർട്ടിഫിക്കറ്റുകൾ, മോൻ്റെ സർട്ടിഫിക്കറ്റുകൾ, പാസ്ബുക്കുകൾ, അന്നത്തെ കളക്ഷൻ ക്യാഷും എൻ്റെ പേഴ്സിലുണ്ടായിരുന്നു. പിന്നെ ഗോൾഡ് ഉരു ഉരുകിപ്പോയായിരുന്നു.
ജ്യോതി ലാബ്സിന്റെ എറണാകുളത്തെ ഡിസ്ട്രിബ്യൂട്ടറാണ് ജോൺസൺ. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സ്റ്റോക്കും കത്തിനശിച്ചു. ജോൺസന്റെ പരാതിയിൽ ഞാറക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധിച്ചു. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. Reporter Kochi.